ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായാണ് കേരളത്തിന്റെ മഹാനടൻ തിലകന്റെ മകൾ സോണിയ തിലകൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. സിനിമയിൽ വലിയ സ്വാധീനമുള്ള പ്രമുഖ നടനിൽ നിന്നുമുള്ള ദുരനുഭവം സോണിയ തിലകൻ വെളിപ്പെടുത്തുമ്പോൾ എത്രത്തോളം ചീനഴിഞ്ഞ ഒരു നിഗൂഢതയുടെ ആകാശമാണ് മലയാള സിനിമാ ലോകം എന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത് വീണ്ടും വീണ്ടും ഉറപ്പിക്കുകയാണ്. തന്റെ അച്ഛന്റെ സുഹൃത്ത് കൂടിയായ ഒരു പ്രമുഖ നടൻ അച്ഛന്റെ മരണശേഷം റൂമിലേക്ക് വരാനായി ഫോണിൽ സന്ദേശം അയക്കുകയായിരുന്നു എന്നുള്ളതാണ് സോണിയ പറയുന്നത്. മോൾ എന്ന് വിളിച്ചാണ് റൂമിലേക്ക് ക്ഷണിച്ചതെന്നും പിന്നീട് ഇദ്ദേഹം മോശമായി പെരുമാറിയെന്നും എന്നുള്ളതാണ് സോണിയ തിലകൻ വെളിപ്പെടുത്തുന്നത്. ചെറുപ്പം മുതൽ കാണുന്ന വ്യക്തിയായിരുന്നു ഇയാൾ. ഇയാളുടെ പേര് വെളിപ്പെടുത്തുമെന്നും ഉചിതമായ സമയം വരട്ടെ എന്നും സോണിയ വിവരിച്ചു. തൽക്കാലം നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ സമയമില്ലെന്നും സോണിയ വ്യക്തമാക്കി. നോക്കൂ, സോണിയയുടെ വാക്കുകൾ സത്യത്തിൽ ഓരോ വ്യക്തികളെയും, കാരണം നടന്റെ സുഹൃത്ത് കൂടിയാണ് മോശമായി പെരുമാറിയ വ്യക്തി എന്ന് പറയുമ്പോൾ സാധാരണ പെൺകുട്ടികൾക്ക്, സാധാരണ ആർട്ടിസ്റ്റുകൾക്ക് എത്രത്തോളം ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നേക്കാം എന്നുള്ളതൊക്കെ തെളിഞ്ഞു കാണുന്നുണ്ട്. സോണിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അച്ഛൻ പറഞ്ഞ അറിവാണുള്ളത്. 2010-ലാണ് അച്ഛൻ ആദ്യമായി സിനിമയിലെ വിഷയങ്ങൾ പുറത്തു പറയുന്നത്. അച്ഛനുമായുള്ള പ്രശ്നം നടക്കുന്ന സമയത്ത് സംഘടനയുടെ മീറ്റിംഗ് നടക്കുമ്പോൾ ഏതാണ്ട് 62 ഗുണ്ടകളെ പുറത്ത് സജ്ജമാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. ഇതൊരു മാഫിയയാണെന്ന് അച്ഛൻ പറഞ്ഞു. അന്ന് പലരും ഇത് മുഖവിലക്കെടുത്തില്ല. ഈ സംഘടനയുടെ ബൈലോ പ്രകാരം ഇക്കാര്യങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ അച്ഛൻ അത് തുറന്നു പറഞ്ഞു. എനിക്ക് സിനിമാക്കാരെ ഭയമുണ്ടാകേണ്ട കാര്യമില്ല. കുട്ടിക്കാലം മുതൽ അവരെ ഞാൻ കാണുന്നതാണ്. വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് പെരുമാറിയിരുന്നത്. വ്യക്തിപരമായ കാര്യങ്ങളെല്ലാം അച്ഛനുമായി അവർ സംസാരിക്കാറുമുണ്ടായിരുന്നു. പിന്നീട് ഈ പ്രശ്നം വന്നപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട കാര്യമാണ് ഈ നിലയിൽ എത്തിച്ചത്. പുറത്താക്കാനും പീഡകർക്ക് കൂട്ടുനിൽക്കാനുമാണോ ഈ സംഘടന? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ സംഘടന പിരിച്ചുവിടുകയാണ് വേണ്ടത്. സർക്കാർ നടപടി സ്വീകരിക്കണം. ഒരാൾ നല്ല ഷർട്ടിട്ട് വന്നാൽ പോലും ഈഗോ കാരണം പുറത്താക്കുന്നതടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ മരിച്ചതിനു ശേഷം ഒരു പ്രധാന നടൻ എന്നെ വിളിച്ചു. അച്ഛനോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. മോളെ എന്നൊക്കെയാണ് വിളിച്ച് ബഹുമാനത്തോടെ സംസാരിച്ചത്. പക്ഷേ പിന്നീട് എനിക്ക് വന്ന സന്ദേശങ്ങളിൽ നിന്ന് ഉദ്ദേശം വേറെയായിരുന്നു എന്നുള്ളത് മനസ്സിലായി. സിനിമയുമായി ബന്ധമില്ലാത്ത എനിക്ക് വരെ ഈ അനുഭവം ഉണ്ടായെങ്കിൽ ഞാൻ അവരുടെ സുഹൃത്തിന്റെ മകള് കൂടെയാണ്, എന്നിട്ടും എനിക്ക് ഈ അനുഭവം ഉണ്ടായി എന്നുള്ളതാണ് തിലകന്റെ, മഹാനടനാണ് തിലകൻ. തിലകനെ പോലെ ഒരു നടൻ ഒരുപക്ഷെ ഇനിയും മലയാളത്തിൽ മറ്റാരുമില്ല എന്ന് തന്നെ പറയണം. അങ്ങനെ ഒരു നടന്റെ മകൾക്കാണ് ഈ അനുഭവം അച്ഛന്റെ സുഹൃത്തിൽ നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളൊരു വെളിപ്പെടുത്തൽ വരുന്നത്. അച്ഛൻ മരിച്ചതിനു ശേഷം സിനിമയിൽ സൗഹൃദങ്ങളൊന്നുമില്ല. വല്ലപ്പോഴും കണ്ടാൽ സംസാരിക്കും. അച്ഛനോട് ചെയ്ത കാര്യങ്ങൾ മനസ്സിൽ നിന്ന് അങ്ങനെ പോകില്ലല്ലോ. അച്ഛനെ സിനിമയിൽ നിന്ന് വിലക്കിയ ശേഷം സീരിയലിലും വിലക്കി. സിനിമയിലെ ഒരു നടനായിരുന്നു, സീരിയലിന്റെ സംഘടനയുടെ തലപ്പത്ത്. ഇവർ ഒരു 15 പേരുണ്ട്. ഈ ഹിഡൻ അജണ്ട വച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. പോക്സോ കേസ് പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കർശനമായ നിയമ നടപടിയെടുക്കേണ്ട വിഷയമാണിത് എന്നുള്ളതുമാണ് സോണിയ തിലകൻ പറയുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടൻ തിലകനെ കുറിച്ചുള്ള പരാമർശമുണ്ട്. അല്ലെങ്കിൽ തിലകൻ എന്ന് തന്നെ ഉദ്ദേശിക്കേണ്ട തരത്തിലുള്ള ഒരു വ്യക്തിയെ സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറ്റി നിർത്തിയ തരത്തിലുള്ളൊരു പരാമർശമുണ്ട്. ആ പരാമർശം കൂടി വായിക്കാം. അതായത്, തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായിരുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾ പലർക്കും ഇഷ്ടമായില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയിൽ ആർക്കും എതിരഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു. അത് തിലകനെ തന്നെയാണെന്നുള്ളത് ഉറപ്പിച്ച് പറയാവുന്ന വാക്കുകളാണിത്. 10ഓ 15ഓ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് പുറത്താക്കി. ഈ നടൻ പിന്നീട് സിനിമ വിട്ട് സീരിയലിലെത്തി. എന്നാൽ അവിടെയും ശക്തമായ ഈ ലോബികളുടെ പിടിയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. സീരിയൽ താരങ്ങളുടെ ആത്മ എന്ന സംഘടനയാണ് ഇവർ ഇതിനായി ഉപയോഗിച്ചത്. ആ സമയത്ത് ആത്മയുടെ അധ്യക്ഷൻ ഒരു സിനിമാ നടൻ കൂടിയായിരുന്നു. 10ഓ 15ഓ വ്യക്തികൾ തീരുമാനിച്ചാൽ ആരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്താം. ചെറിയ കാരണങ്ങൾ മതി അതിന് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അമ്മയ്ക്ക് ഇരട്ടത്താപ്പാണ് എന്നും സോണിയ വിമർശിച്ചിട്ടുണ്ട്. അച്ഛനെ പുറത്താക്കാൻ കാട്ടിയ ആർജവം ഇപ്പോൾ എന്താണ് കാണിക്കാത്തതെന്നും അവർ ചോദിച്ചു. സംഘടനയിലെ പുഴുക്കുത്തുകൾക്കെതിരെ പറയുന്നതിന് അച്ഛനെ പുറത്താക്കി. അമ്മ എന്ന സംഘടന കോടാലിയാണെന്ന് അച്ഛൻ പറഞ്ഞിരുന്നുവെന്നും തന്റെ അനുഭവം അതായിരുന്നുവെന്നും സോണിയ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുഴുവൻ പുറത്തുവിടണം, ഇരകൾക്ക് നീതി കിട്ടണമെന്നും ഇതിനായി സർക്കാർ നിയമം ഉണ്ടാക്കണമെന്നും തിലകന്റെ മകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ഇത്രയും വലിയൊരു മഹാനടന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മകൾക്ക് ലൈംഗികമായി നേരിടേണ്ടി വന്ന ദൗർഭാഗ്യവശാൽ മഹാനടൻ എന്ന് പറയുമ്പോൾ അവർ പേര് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പോലും ആരായിരുന്നാലും അവരിൽ നിന്ന് നേരിടേണ്ടി വന്ന ഈ ഒരു എന്താണ് വളരെ വിഷമകരമായൊരു സാഹചര്യം, അത് തീർച്ചയായും ഇതിന്റെ നിയമപരമായ നടപടികൾ ഇതിനെതിരെയൊക്കെ വെളിപ്പെടുത്തൽ വന്നതുകൊണ്ട് തന്നെ ഇതിനെതിരെയൊക്കെ വരേണ്ട ഒരു ആവശ്യകതയുണ്ട്. പ്രത്യേകിച്ച് പോക്സോ കേസ് അടക്കം രേഖപ്പെടുത്തിയിരിക്കുന്ന റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടായി പുറത്തു വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതുപോലെ തീർച്ചയായും ഇത് നിയമപരമായി നേരിടേണ്ട കാര്യങ്ങൾ തന്നെയാണ്, നിയമപരമായി നടപടിയെടുക്കണം. അതുപോലെ തന്നെ ഇത്രയും നാൾ എന്തിനത് സർക്കാർ ഇത് പൂഴ്ത്തിവെച്ചു എന്നതും കൂടെ ചോദ്യചിഹ്നമാണ്.